അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കൂന്തൾ റോസ്റ്റ് തയ്യാറാക്കിയെടുത്താലോ. ഈ കൂന്തൾ റോസ്റ്റ് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ പത്തിരിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റോസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ഞാൻ ഇതവിടെ അര കിലോ കൂന്തളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് വെളിച്ചെണ്ണയിൽ കടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് അതിൻ്റെ കൂടെ നമുക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. തക്കാളിക്കൊന്ന് വെന്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഒന്നര സ്പൂണ് കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം കാശ്മീരി മുളക് പൊടിയാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് എരിവ് കുറവായിരിക്കും കേട്ടോ. അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ സ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്, അത് ഞാൻ മറന്നു പോയിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി അതൊക്കെ വെളിച്ചെണ്ണയിൽ കടന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കൂന്തൽ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ സാധാരണ മീനിനെക്കാട്ടിലൊക്കെ നല്ല വേവുണ്ട് ഈ ഒരു മീനിന്. അപ്പോൾ ഞാനിതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊരു ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളമൊക്കെ ഇങ്ങനെ കുറേശ്ശെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കിയെടുത്താൽ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് കൂന്തളൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.